ആയിരുന്നു ഈ ഇന്നത്തെ പ്രശ്നം. ക്രിമിനലുകളെ പോലെ ഗുജറാത്തിൽ നിന്നുള്ള രണ്ട് ക്രിമിനലുകൾ, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും, ഒരു സംശയവും വേണ്ട, ഞാൻ ബോധപൂർവ്വം തന്നെയാണ് ആ വാക്ക് പറയുന്നത്.
ഇതിലും ഡോസിൽ ഞാൻ എഴുതുന്നുണ്ട്.
അവര്
ഈ ശ്രീ രാജു ബി നായർ ഇവിടെ അമിത്ഷായെയും നരേന്ദ്രമോദിജിയെയും ക്രിമിനലുകളെന്ന് വിളിച്ചു. സാധാരണഗതിയിൽ ചർച്ചയിൽ ഇത് തിരുത്തണം മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാകലാണ് പതിവ്. എൻ്റെ ഒരു ശൈലി അങ്ങനെയല്ല. അമിത്ഷായും മോദിയും ക്രിമിനലുകളാണ് എന്നുണ്ടെങ്കിൽ താങ്കളുടെ നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കോമാളികളാണ്. ആ കോമാളിത്തരം പാർലമെന്റിനകത്ത് വന്നിരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാവും. ആ പ്രതിഷേധമുണ്ടാവുമ്പോൾ തിരിച്ചിങ്ങോട്ട് ഗുണ്ടായിസവുമായിട്ട്